പക്ഷെ നബി തങ്ങൾ പറഞ്ഞു, ശുദ്ധമായ അറഫാ ദിനത്തിൽ അവിടുന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു, ഇസ്ലാം ഇന്നത്തോടുകൂടെ പരിപൂർണമാവുകയാണ്, ഇനി പുതിയൊരു ശരീഅത്ത് ലോകത്ത് വരില്ല. സൂറത്തുൽ മാഇദ, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതീ, എന്റെ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാൻ പരിപൂർണമാക്കി തന്നിരിക്കുന്നു. എന്തൊരു വാക്കാണതറിയോ? ലോകത്തോട് വിട പറയുമ്പോൾ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു പോകുന്നത്, എന്റെ മക്കൾക്ക് എന്താവും, എന്റെ ഫാത്തിമയുടെ മക്കൾ എന്താവും, എന്റെ സൈനബിന്റെ, ഉമ്മു കുൽസൂമിന്റെ, റുഖയ്യ ബിവിയുടെ, ഇതൊന്നുമല്ല നബി തങ്ങൾ പറഞ്ഞത്. ആലോചിച്ചിട്ടുണ്ടോ? തങ്ങൾ പറഞ്ഞത് എന്റെ ഉമ്മച്ചികൾ, എന്റെ ഉമ്മച്ചികൾ എന്താണ്? അവിടുന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളോട് യാത്ര ചോദിക്കുകയാണ്, പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകും.